Hi dears, ഞാൻ Silvan Mustafa. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് പെരുമ്പിലാവുള്ള സുബൈർ ഖാൻ്റെ വീട്ടിലാണ്. മനോഹരമായിട്ടുള്ള മുറ്റം കണ്ടില്ലേ, കോട്ട സ്റ്റോണൊക്കെ വിരിച്ചിട്ട് ഭംഗിയായിട്ടുള്ള മുറ്റം. അതിൻ്റെ ഇടയിൽ ഗ്രാസൊക്കെ കൊടുത്ത് ഇവിടെ കാർപോർട്ട്, സെപ്പറേറ്റ് കാർപോർട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല ലുക്ക്, ഇത് കാണണമെങ്കിൽ ഈ വീടൊന്ന് കണ്ടു നോക്കണം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇത് കാണാൻ. ഇതിൻ്റെ അകത്തുള്ള ഡിസൈനിങ് ഉണ്ടല്ലോ, നിങ്ങളത് കണ്ടു തട്ടിപ്പോൾ അസർവയുടെ ആറ് നാല് ഒണിക്സ് വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. മാത്രമല്ല നൂപ്പ് വുഡ് കൊണ്ട് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നെട്ടിപ്പോകും. ഒരു സ്റ്റെയറിന് ഏത് പ്രൊഡക്റ്റാണ് ഏറ്റവും നല്ലത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു അടിപൊളി വീടാണ്. എങ്ങനെയാണ് സ്റ്റെയർ ചെയ്യണമെന്ന് മനസ്സിലാക്കി തരുന്ന അടിപൊളി വീടാണ്. ഒരുപാട് ടിപ്സുകളുള്ളൊരു വീടാണ്. വീട് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കും വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് പുതുമകളുള്ള വീടാണ്. കണ്ടു നോക്കാം. വീടിൻ്റെ മറ്റൊരു അട്രാക്ഷൻ നമ്മുടെ സിറ്റ് ഔട്ടാണ്. മനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ട്, അതും ലപ്പോത്ര ഗ്രാനൈറ്റും അസർവയുടെ ഒണിക്സ് വൈറ്റ് കണ്ടോ, ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. മാത്രമല്ല ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ചാർക്കോൾ കൊണ്ട് നല്ല വുഡൻ പാനലിങ് കൊടുത്തിട്ടുണ്ട്. ചാർക്കോളാണ്. നല്ല രണ്ട് പില്ലർ, പില്ലറിൽ കൊടുത്തിട്ട് ക്ലാഡിംഗ് ടൈലൊന്നും കേട്ടോ, സാധാ ടൈല് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ട് കാർവിൻ ടൈൽ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് മനസ്സിലാവില്ല. ഇറ്റാലിയൻ മാർബിൾ വെച്ചതേപോലെ അസർവയുടെ ടൈലുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്കിലൊക്കെ വൈറ്റിനോട് കൂടെ ചാർക്കോൾ പാക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ സിറ്റ് ഔട്ട് നാല് സ്ലാബ് ടൈലാണ് ഇട്ടുള്ളത്. അതിങ്ങനെ ആറേ നാല് വെച്ചപ്പോൾ കറക്റ്റ് സിറ്റ് ഔട്ട്, ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. മാത്രമല്ല ഇവിടെ ഇരിക്കാനുള്ള ഒരു ചാരുപടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ രസമായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ മുകളിൽ സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി സിറ്റ് ഔട്ടാണ്. ഇനി അകത്ത് കാണുമ്പോൾ ഇതിലേറെ വെറൈറ്റിയാണ്. കണ്ടു നോക്കാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് നിങ്ങൾക്ക് കിട്ടുക. സ്പെഷ്യൽ ഏരിയ എന്ന് പറഞ്ഞാലും ഇവിടെ താത്തി വാർത്തിട്ടുണ്ട്. ഒരു ഏരിയയിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ലിവിങ് ഏരിയ. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോമ്പിനേഷൻ നോക്കണം കേട്ടോ. ഇതിൽ നിലത്ത് വുഡാണ് ചെയ്തിട്ടുള്ളത്, വുഡ് ആൻഡ് പാനൽ. അതുപോലെ ക്രീം കളർ സോഫ, രണ്ടും തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ. മാത്രമല്ല ഇത് വുഡ്, ഒറിജിനൽ വുഡ് അല്ല കേട്ടോ, അസർവയുടെ നൂപ്പ് വുഡ്. എന്നോട് ഓരോ ആളുകൾ ചോദിക്കും പ്രൊഡക്റ്റ് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണമെന്ന്. അതെ, അസർവ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നൂപ്പ് വുഡ് എന്ന് പറയുന്ന വുഡൻ ടൈലാണ്. കണ്ടു കഴിഞ്ഞാൽ പാനൽ ചെയ്ത മര തേക്കിൽ ചെയ്തതാണെന്ന് തോന്നിപ്പോകും. നെട്ടുന്നത് ഇതിൻ്റെ സ്റ്റെയർ കാണുക കേട്ടോ. ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ടിട്ട് പറയണം അത് ഏത് തേ വുഡാണെന്ന് പറയണം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മൂന്ന് വിൻഡോ ഉണ്ട് പുറത്തേക്ക്. അതുപോലെ സീലിംഗിൽ നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് സൈഡിൽ ചെറിയ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ളൊരു പാർട്ടീഷനാണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ചെറിയ സിമ്പിളായിട്ടൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത ഡൈനിങ് ഹാളിലേക്ക് ഇങ്ങോട്ട് കയറിയാൽ അസർവയുടെ ഈ ഒണിക്സ് വൈറ്റ് ഉണ്ടല്ലോ, ഒണിക്സ് വൈറ്റിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം സ്പേസർ ഇട്ടിട്ട് എപ്പോക്സ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, അസർവയുടെ എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിക്കാം. പക്ഷേ വൈറ്റ് ചെയ്യുമ്പോൾ ഏത് ബ്രാൻഡിൻ്റെ വൈറ്റ് ചെയ്യുകയാണെങ്കിലും സ്പേസർ ഇട്ട് എപ്പോക്സി ഇടണം. അല്ലെങ്കിൽ നമ്മൾ പേപ്പർ ജോയിൻറ്റിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ നമ്മളെ മഫൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ തുടച്ച് പോകുമ്പോൾ കാലക്രമേണ അതിലൊക്കെ ചെറിയ വെള്ളം ഇറങ്ങി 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 ആ ഭാഗത്ത് ഒരു നൂലിൻ്റെ പോലെ ഒരു കറുത്ത വരയായിട്ട് വരും, ഭയങ്കര ബോറായിട്ട് മാറും അഴുക്കിരുന്നിട്ട്. അപ്പോൾ വൈറ്റ് ഡിസൈനിലാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് സ്പേസർ ഇട്ടിട്ട് എപ്പോക്സ് ഇട്ട് ചെയ്യണം. അതല്ല ക്രീം ഡിസൈൻ മറ്റേ ബീജ് ഡിസൈൻ ഗ്രേ ഡിസൈനൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ഫ്രീ ആയിട്ട് ചെയ്യാം. എന്തായാലും മനോഹരമായിട്ട് അസർവ ടൈൽ ഏത് രീതിയിൽ വിരിക്കാൻ പറ്റും, ഏത് മനോഹരമായിട്ട് ഒണിക്സ് വൈറ്റ് വിരിച്ച ഒരാളിലാണ് എത്തിയിട്ടുള്ളത്. അതിനോട് ചേർന്ന് നമുക്ക് എന്ത് ചെയ്യുള്ള ഒരു പ്രെയർ റൂമുണ്ട്. പ്രെയർ റൂമിൽ സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പ്രെയർ റൂമിലേക്ക് നമ്മൾ സ്ലൈഡിംഗ് ഡോർ തുറന്ന് കടന്നു കഴിഞ്ഞാൽ കയറുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒസെടുക്കാനുള്ള സൗകര്യമാണ്. നല്ല രീതിയിൽ ഒസെടുക്കാൻ സൗകര്യം. നൂപ്പ് വുഡാണ് വിരിച്ചത്. കണ്ടു കഴിഞ്ഞാൽ ഒരു വുഡൻ പാനലിൽ ചെയ്തിട്ടുള്ള ഒരു പ്രെയർ റൂം പോലെയാണ് തോന്നുക. നൂപ്പ് വുഡ് രണ്ട് പ്രൊഡക്റ്റാണ് ഈ വീട്ടിൽ മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്ലോറിന് വേണ്ടിയിട്ട് അസർവയുടെ ഒണിക്സ് വൈറ്റും അതുപോലെ നൂപ്പ് വുഡും. ശ്രദ്ധിച്ച് കേൾക്കുക, അസർവയുടെ നൂപ്പ് വുഡാണ് കേട്ടോ. ഏതെങ്കിലും ബ്രാൻഡിൻ്റെ നൂപ്പ് വുഡ് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഈ ക്വാളിറ്റി കിട്ടണമെങ്കിൽ അസർവയുടെ ഒണിക്സ് വൈറ്റും കിട്ടും. പല ആളുകളും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, ഇത് അസർവ അടിക്കുന്ന അതേ ഫാക്ടറിയാണ്, അല്ലെങ്കിൽ ഇത് അസർവ എന്ന് പറഞ്ഞ സാധനം അടിക്കുന്ന അതേ കമ്പനിയാണ്, അല്ലെങ്കിൽ ഇത് അതേ നൂപ്പ് വുഡാണ്, അസർവ എന്നല്ല പേര്, അതിലേറെ ക്വാളിറ്റി ഉണ്ടെന്ന്. ഞാൻ കാണിക്കുന്ന വീഡിയോസൊക്കെ അസർവയുടെ പ്രൊഡക്റ്റ് കാണിക്കുന്നതാണ്. ആ ക്വാളിറ്റി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ചിട്ടുള്ള സാധനം കൂടെ കാണണം. ഇതെന്ന് പറഞ്ഞാൽ വിനീറാണ്. നിങ്ങൾ ഈ കാണുക ഈ മക്കളെ, ഈ വിനീർ കാണുക. ഈ വിനീർ, ഈ കോമ്പോ ഉണ്ടല്ലേ വിനീറിൻ്റെ, ഇത് പക്ക. ഈ വിനീർ എന്ന് പറയുമ്പോൾ മരത്തിൻ്റെ പക്ക കോമ്പാണ്. അതുണ്ടോ, അതേ കോമ്പോയിൽ ടൈല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള അസർവിയിലുള്ളൂ. അതേ വിനീറിൻ്റെ കോമ്പോയിൽ നമുക്ക് നൂപ്പ് വുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ വിനീർ, ഞാനിങ്ങനെ സംശയം തീർത്തരാ, വിനീറാണ് കണ്ടോ, വിനീറിലാണ് ചെയ്തിട്ടുള്ളത്. തേക്കിൻ്റെ അതേ ഡിസൈൻ, അതേ സാധനം എൻ്റെ ഫ്ലോറിൽ കിടക്കുന്നത് അസർവയുടെ നൂപ്പ് വുഡ്. ഏതെങ്കിലും ഒരു ടൈൽ ചെയ്തിട്ട് അത് അസർവയുടെ നൂപ്പ് വുഡ് പോലെ സാധനമാണ്, അതേ ഫാക്ടറിയിൽ നിന്ന് അടിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വഞ്ചിതരാവരുത്. നിങ്ങൾ കൊടുക്കുന്ന പൈസക്കുള്ള മുതൽ അസർവ എന്ന പ്രൊഡക്റ്റ് ക്വാളിറ്റിയിലുണ്ട്. അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ആദ്യമായിട്ട് നമുക്ക് ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നല്ല വിശാലമായിട്ട് ആറാൾക്കോ അല്ലെങ്കിൽ എട്ടാൾക്കോ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആറാൾക്ക് ഇരിക്കാൻ പറ്റും. ഇവിടെയാണ് ഇതിൻ്റെ വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് കൊടുത്തിട്ട് ചാർക്കോളൊക്കെ കൊടുത്ത് അതിൽ റൗണ്ട് മിറർ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തു. അതുപോലെ ലപ്പോത്ര അതിൻ്റെ ടേബിൾ ടോപ്പ് ആയിട്ട് കൊടുത്തു. അതിന് മേലെ വൈറ്റ് കളർ കെറോവിറ്റിൻ്റെ വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വാഷിംഗ് ഏരിയയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇങ്ങോട്ട് നോക്കിയാൽ ടി വി യൂണിറ്റാണ്. ടി വി യൂണിറ്റിലപ്പുറം C C T V access ആണ്. വീട്ടുകാർക്ക് ആരൊക്കെ പുറത്ത് വരുന്നതും കാണുന്നതൊക്കെ കിച്ചണിൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മളെ ചാർക്ക് കൊടുത്തിട്ടുള്ളത് ഡാർക്ക് ബ്ലൂ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ചുമരിൽ എന്താ പാനലിങ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മറ്റൊരു അഡീഷണൽ ആയിട്ട് ഇഷ്ടപ്പെട്ടത് ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടൊരു കിഡ്സ് പ്ലേ ഏരിയ കൊടുത്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇത് ഈ വീടിനെ വേസ്റ്റായി കിടക്കുന്ന സ്ഥലമാണ്. അത് വളരെ മനോഹരമായിട്ടാണ് സുബൈർക്ക സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ എ ടു സെഡ് പണിയിൽ രാപ്പകലില്ലാതെ പണിയെടുത്ത ആളാണ് അതിൻ്റെ ഓണറും കൂടെ ആയിട്ടുള്ള സുബൈർക്ക. സാധാരണ പ്രവാസികൾക്ക് ഫുൾ ടൈം ഓരോ വീട് പണിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഇദ്ദേഹം ഇതിൻ്റെ എ ടു സെഡ് കൂടെ ഒന്ന് വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു പെർഫെക്ഷൻ ഇതിലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ രണ്ട് ചുമരിൻ്റെ ഗ്യാപ്പാണ്. അതിന് മുകളിൽ ഷീറ്റ് എൻഡ് വരെ തള്ളിച്ചിട്ടു, ഇവിടെ ഓപ്പൺ ആക്കിയിട്ടു. ഇതിന് മേലെ വെറും സ്ക്വയർ പൈപ്പിൽ നെറ്റ് കൊടുത്തു, അടിയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തു. കുട്ടികൾക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഇത് കളിക്കാൻ പറ്റും. വെള്ളം, വായു, പ്രകാശം ഒക്കെ അകത്തേക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനാണ് ചെയ്തിട്ടുള്ളത്. അവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സ്ക്വയർ പൈപ്പിൽ നല്ല എന്താ പറയുക ഇത് ഡിസൈനായിട്ട് ചാർ പറഗോള പോലെ ഡിസൈനും കൊടുത്തു. ഒരു അടിപൊളി പ്ലേ ഏരിയ ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ബെഡ്റൂമാണ്. അടിയിൽ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ബെഡ്റൂമിൽ വരെ നമ്മളെ അസർവയുടെ ആറേനാലാണ്. ഇത് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ബെഡ് കഴിഞ്ഞിട്ടും സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ആറേ നാല് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആറേ നാല് ഇടണമെങ്കിൽ ഓക്കെയാണ്. അതർവൈസ് ഈ ബെഡും ഈ വാർഡ്രോബ്സും കഴിഞ്ഞിട്ട് കുറഞ്ഞ സ്പേസ് ഉള്ളെങ്കിൽ നിങ്ങൾ ഒരിക്കലും ബെഡ്റൂമിൽ ആറേ നാല് ഇടരുത്. കാരണം നിങ്ങളെ പൈസ വെറുതെ പോവുകയാണ്. വലിയ സ്ലാബിൻ്റെ കാശ് ബെഡിൻ്റെ അടിയിൽ വാർഡ്രോബ്സിൻ്റെ അടിയിൽ പോകും, കാണാൻ സ്ഥലം ഉണ്ടാവില്ല. ഇവിടെ നല്ലൊരു ഏരിയ കാണാനുണ്ടായത് കൊണ്ട് തന്നെ ആറേ നാലാണ് വീട്ടിലേക്ക് ഏറ്റവും സൂട്ടബിൾ. കാരണം ആറേ നാലിൻ്റെ ആ ഭംഗി കാണാനുള്ള സ്പേസ് ഉണ്ട്. ചെറിയ റൂമാണെങ്കിൽ നമ്മൾ ചെറിയ സൈസ് ചെയ്താൽ മതി. നല്ല രീതിയിലുള്ള വാർഡ്രോബ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറ്, അതിന് റോസ് ഗോൾഡിൻ്റെ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റഡി യൂണിറ്റും ഒരു മിററും ഒരു മേക്കപ്പ് സെറ്റും ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹെഡ്റെസ്റ്റാണ് എനിക്ക് മറ്റൊരു പ്രത്യേകതയായി തോന്നിയത്. വെറൈറ്റി ആയിട്ട് ഹെഡ്റെസ്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഹെഡ്റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് സീലിങ്ങിൽ അതുപോലെ തന്നെ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പാനൽ ലൈറ്റ് നല്ല വെറൈറ്റി ആയിട്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു അട്രാക്ഷനാണ്. ഈ ഹെഡ്റെസ്റ്റിൻ്റെ ബാക്കിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു, ആ ലൈറ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കും. അതോടുകൂടെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് യൂണിറ്റും അതുപോലെ മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം കണ്ടാൽ ഞെട്ടിപ്പോകും. ഒരു രക്ഷയില്ലാത്ത അസർവയുടെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ മനോഹരമായിട്ട് സ്പേസർ ഇട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. വാൾമോഡ് ക്ലോസറ്റും ഷവർ മിക്സറും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറുള്ള മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നേരത്തെ കണ്ടതാണ് മാസ്റ്റർ. ഇത് വളരെ നോർമൽ ബെഡ്റൂമാണ്. സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്ത് സൈഡിൽ ഇങ്ങനെ ചാർക്കോൾ കൊടുത്ത് ഡിസൈൻ ചെയ്ത് അതിൻ്റെ ഇടയിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വിൻഡോ രണ്ട് സൈഡിലുണ്ട്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ്, ഇവിടെ ബ്ലാക്ക് തീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ബ്ലാക്ക് തീമാണ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു. എൽ ഷേപ്പിൽ വളരെ സിമ്പിളായിട്ട് ജിപ്സത്തിൽ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. വാർഡ്രോബ്സ് കൊടുത്തു, നല്ല വുഡൻ വൈറ്റ് കോമ്പിനേഷനിൽ വാർഡ്രോബ്സ് കൊടുത്തു. ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ഈ റൂം സ്പേസസ് ഉണ്ടായതുകൊണ്ട് തന്നെ ആറേ നാലാണ് വിരിച്ചിട്ടുള്ളത്. അത് ഒണിക്സ് വൈറ്റ് അസർവയുടെ. അതിനോട് കൂടെ തന്നെ നല്ല ഭംഗിയായിട്ട് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം കണ്ടാൽ നെട്ടിപ്പോവും. അസർവയുടെ റോയൽ ബ്ലൂ, അസർവനെ റോയൽ ആക്കിയിട്ടുള്ള ബ്രാൻഡ് അസർവയുടെ റോയൽ ബ്ലൂ ആണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. വാളിൽ കൊടുത്തിട്ടുണ്ട് അസർവയുടെ പ്ലെയിൻ വൈറ്റും റോയൽ ബ്ലൂ. ഒരു മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ, അതിൻ്റെ ക്ലാസ് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ബാത്റൂം കണ്ടാക്കി അസർവയുടെ വൈറ്റ് എന്തുകൊണ്ട് ആളുകൾ സെലക്ട് ചെയ്യുന്നു, അസർവയുടെ പ്രൊഡക്റ്റ് എന്തുകൊണ്ട് സെലക്ട് ചെയ്യുന്നു. ഈ വീട്ടിലെ ബാത്റൂം കണ്ടു നോക്കൂ, റോയൽ ബ്ലൂ. ഇതിൻ്റെ ഫ്ലോർ ടൈൽസ് കണ്ടു നോക്കൂ, അസർവയുടെ ഹൈ ഗ്ലോസിയിലുള്ള six by four, ബാത്റൂമിൽ four by two glossy I glossy, അതുപോലെ നൂപ്പ് വുഡ് മാറ്റിൽ എല്ലാം അസറുടെ പ്രൊഡക്റ്റാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി, മനസ്സിനിണങ്ങിയ ക്വാളിറ്റി, നിങ്ങളെ പോക്കറ്റിനിറങ്ങിയ ബഡ്ജറ്റിന് അവൈലബിൾ ആണ്. ഇത് അസർവ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പരസ്യം മാത്രമല്ല, ചിലർ ചോദിക്കും പരസ്യം കൂടെയാണ്. ധൈര്യമായിട്ട് പറയാൻ കഴിയും, നമ്മൾ കൊടുത്ത വീടുകൾ, അസർവ കൊടുത്ത വീടുകളെ വീഡിയോസാണ് നമ്മൾ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. കണ്ടു നോക്കൂ, അഭിപ്രായം പറയും. ഈ വീടിൻ്റെ കിച്ചൺ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ? വളരെ സിമ്പിളായിട്ട് മാറ്റ് ടൈൽ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള കിച്ചണാണ്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഗ്രേ തന്നെയാണ് നമ്മളെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രേ ആണ്, ലൈറ്റ് ഗ്രേ കൗണ്ടർ ടോപ്പ് അസർവയുടെ ഫുൾ ബോഡി ഡബിളായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് റോയൽ ലുക്കാണ്. അതുപോലെ തന്നെ ഈ സ്റ്റോറേജ് ഏരിയക്കൊക്കെ ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഡാർക്ക് ഗ്രേ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഹാൻഡിലൊക്കെ റോസ് ഗോൾഡിൽ കൊടുത്തിട്ടുള്ളത്, നല്ല രസകരമായിട്ട്. അതുപോലെ തന്നെ അസർവയുടെ വൈറ്റ് കട്ട് ചെയ്തിട്ട് ഇത് കൈറ്റ് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഒരു വെറൈറ്റി ഇല്ലേ ഇതിൻ്റെ ഇതിൽ ഗ്യാപ്പിൽ കാണുന്ന ടൈല് നല്ല കൈറ്റ് ഡിസൈൻ. ഇതിൻ്റെ പെർഫെക്റ്റ് ഒക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത വർക്കേഴ്സിനെ ആദ്യം സമ്മതിക്കണം ഈ ഡിസൈൻ ചെയ്തത്. കാരണം പെർഫെക്റ്റ് ആയിട്ട് ചെല്ലൊന്നും പോവാത്ത രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര പെർഫെക്റ്റ്. ഇതൊരു കലയാണ് ഈ വർക്ക് എന്ന് പറഞ്ഞാൽ. ടൈൽസ് പണി എന്ന് പറഞ്ഞാൽ ചിലർക്കതൊരു പണിയായിരിക്കും, ചില ആളുകൾക്ക് അതൊരു കലയായിരിക്കും. അത് കലയായി കാണുന്ന വർക്കേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ഭാഗത്തും അവൈലബിൾ ആണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ അവർ ചെയ്ത ഒന്ന് രണ്ട് വർക്ക് കണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കട്ട് ചെയ്തിട്ട് എവിടെയും പോലും ഒന്നും തിന്നി പോയിട്ടൊന്നുമില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് എപ്പോക്സിട്ട് വിരിച്ചിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ട് മുകളിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തുള്ള ഒരു കിച്ചണിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഒരു രക്ഷയില്ലാത്ത സ്റ്റെയർ ആട്ടോ. സ്റ്റെയറിൻ്റെ ലുക്കിലല്ല, സ്റ്റെയറിൽ വിരിച്ചിട്ടുള്ളത് ഇരുപത് എം എം തിക്നെസ് ഉള്ള തേക്കിൻ്റെ തടിയാണ്. ഇരുപത് M M twenty M M thickness ഉള്ള തേക്കിൻ്റെ വുഡാണ്. ഒന്ന് കണ്ടു നോക്കൂ, മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് കണ്ടോ, എല്ലാ തിക്നെസ്സിൽ വിരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിനി സത്യം പറയട്ടെ, ഇത് തേക്കല്ല, ഇത് അസർവയുടെ ന്യൂപൂഡ് എന്ന് പറയുന്ന ടൈലാണ്. കണ്ടാൽ തേക്കിനെ വെല്ലുവിളിക്കുന്ന ക്വാളിറ്റി ഉള്ള ടൈല് കണ്ടോ, എന്ത് രസകരമായിട്ട് ട്വൻറ്റി എം എം തിക്നെസ് ഉള്ള വലിയ തേക്കിൻ്റെ തടി പോലെ ചെയ്തിട്ടുണ്ട്. ഇത് കെട്ട കട്ട് ചെയ്യുമ്പോൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സ്റ്റെയറാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ തേക്കിൽ ചെയ്ത അതേ ഡിസൈൻ, അത് മരം കൊണ്ട് ചെയ്തതല്ലാന്ന് പറയില്ല. ഈ പ്രൊഡക്റ്റ് അറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ ഇത് അസർവയുടെ പ്രൊഡക്റ്റാണ്, അല്ലാത്തവർ ഇതൊരു മരത്തിൽ ചെയ്തതറിയും. ഇതുപോലത്തെ സ്റ്റെയർ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും, ഇതുപോലത്തെ വുഡൻ ടൈൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. സിൽവാൻ്റെ ടൈൽസിലെ എല്ലാ ബ്രാഞ്ചിൽ പോലും നിങ്ങൾക്ക് അവൈലബിൾ ആവും. കേരളത്തിൽ അസർവ എന്ന് പറയുന്ന ബ്രാൻഡ് സിൽവാൻ ത്രൂ ആണ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. പുറത്ത് ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ പല കമ്പനികളുണ്ട്. കേരളത്തിൽ ഓൺലി സിൽവാൻക്ക് മാത്രമാണ് സി എൻ എഫ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ വഞ്ചിതരാവാതിരിക്കുക, ഒറിജിനൽ അസർവ തന്നെ ചോദിച്ചു വാങ്ങുക, നിങ്ങളെ വീടും മൊഞ്ചാക്കി മാറ്റാം. കയറി വരുമ്പോൾ തന്നെ നല്ല രസമുള്ളൊരു കോണിയാണ് അല്ലേ സ്റ്റെയർ. നമ്മൾ അതിൻ്റെ ന്യൂപൂട്ടിനെ കുറിച്ച് പറഞ്ഞു. മാത്രമല്ല ഈ ഹാങ്ങിങ് ലൈറ്റ്, ജിഫക്സിൻ്റെ ഹാങ്ങിങ് ലൈറ്റ്, അതുപോലെ എന്താ പറയുക ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്ത് മനോഹരമാക്കിയുള്ള ഒരു വോള്.
കയറി വന്നാൽ അസർവയുടെ ആറ് നാലിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം, അത് സ്പേസർ എപ്പോക്സിട്ട് വെച്ചിട്ടുള്ള ഒണിക്സ് വൈറ്റിൻ്റെ ദൃശ്യമാണ്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഇതിന് കോർണർ ബോർഡർ ചെയ്തിട്ടുള്ളത് അസർവയുടെ നൂപ്പൂട്ട് കൊണ്ടാണ്. പ്ലെയിൻ ഗ്ലാസ്സാണ് ഇതിൻ്റെ ഗാർഡറൈലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്നാൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് മുകളിലുള്ള ബെഡ്റൂം. മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സീലിംഗിൽ ഞാൻ പറഞ്ഞില്ലേ, പ്രൊഫൈൽ ലൈറ്റിൽ നാല് വര അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടതോടുകൂടെ തന്നെ ഒരു സംതിങ് ഡിഫറെൻറ്റ്, അതാണ് കാപ്പാണി മുക്കാച്ച് കൊടുക്കുന്നത്. അതുപോലെ പാനലിങ്സ് വളരെ സിമ്പിളായിട്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. ഹെഡ്റെസ്റ്റ് വരെ വുഡ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അത് വുഡൻ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ വാർഡ്രോബ്സ് ഒക്കെ ഒരു പിസ്ത പച്ചയാണ് കൊടുത്തിട്ടുള്ളത്, ഒരു പിസ്ത ലൈറ്റ് പച്ച കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിൽ നമ്മളെ സെയിം ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. ബാത്റൂം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അസർവയുടെ പ്ലെയിൻ വൈറ്റും ഡാർക്ക് കോഫി. നമ്മൾ നേരത്തെ ഒരു വാർഡ്രോബ്സിൻ്റെ ഡോർ കണ്ടില്ലേ, ഡാർക്ക് കിച്ചണിലുള്ള അതേപോലെയുള്ള ഡാർക്ക് ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. അത് ഫുൾ ബോഡി കേട്ടോ, ഒരു രക്ഷയില്ല. അതിൻ്റെ മാറ്റ് ടൈൽ ഫ്ലോറും എന്ത് രസമുള്ളൊരു കോമ്പിനേഷനാണെന്ന് നോക്കി നോക്കി. ഞാൻ ഇതാണ് പറയുന്നത്, മെറ്റീരിയൽസ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളെ വീട് മനോഹരമായിരിക്കും. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, രണ്ട് ബെഡ്റൂം തമ്മിൽ നല്ല പ്രൈവസി ഉണ്ട്. കാരണം ഒരു ബെഡ്റൂം ആ എൻഡിലാണ്, പിന്നെ ഹോള് കഴിഞ്ഞിട്ട് ഒരു ബെഡ്റൂം ഈ അപ്പുറത്താണ്. ആൾക്ക് പ്രൈവസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ബെഡ്റൂമിൽ നമ്മൾ സ്വകാര്യ സംഭാഷണങ്ങൾ, തമാശകൾ പറയുന്നതൊക്കെ മറ്റുള്ള ബെഡ്റൂമിലേക്ക് കേൾക്കുന്ന അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത രീതിയിൽ വളരെ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മക്കളൊക്കെ വലുതാതെ നേരത്തെ കല്യാണം കഴിക്കുകയൊക്കെ ആണെങ്കിൽ അവരുടെ കപ്പിൾസായിട്ട് ഇരിക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മറ്റൊരു രസമാണ് ഇത്. നമ്മൾ ഈജിപ്തിലെ പിരമിഡിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈജിപ്തിലെ പിരമിഡിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ മനോഹരമായിട്ട് ത്രികോണത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറായിട്ട് അഡ്രസ് കൊടുത്തിട്ടുണ്ട്. ആൻറ്റിക്കായിട്ട് രണ്ട് മെറ്റീരിയൽസോട് വെച്ചോട് കൂടെ റൂമിൻ്റെ രൂപം തന്നെ മാറി. മാത്രമല്ല ഇവിടെ ഒരു രസം കൂടെ ചെയ്യായിരുന്നു, ഇവർ ചെയ്തിട്ടില്ല. പുറത്തേക്ക് ഭയങ്കര ഷോ ആണ്, നല്ല രസമുള്ളൊരു ഭയങ്കര ഷോ ആണ്. ഇവിടുന്ന് വേണമെങ്കിൽ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ടായിരുന്നു. ഇനി വീടൊരുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതൊരു ബേവിൻ്റെ ആക്കായിരുന്നു. ഇതൊരു ഹാഫ് ബേവിൻ്റെ ആക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ താല്പര്യം ഒരു ബേവിൻ്റെ ആവുകയാണെങ്കിൽ ആ ഗ്ലാസ്സിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി സുലൈമാനി കുടിച്ചിരിക്കുകയാണെങ്കിലല്ലോ ബെഡ്റൂമിൽ നിന്ന് പുറത്തു പോകില്ല. അത് വേറെ ലെവല് വെറൈറ്റിയാണ്. എന്തായാലും അത് അവരെന്തായാലും ചെയ്തിട്ടില്ല, പ്ലാനിൽ പെട്ടിട്ടുണ്ടാവില്ല. കാരണം നമുക്ക് തോന്നി ഇപ്പോൾ തോന്നി പറഞ്ഞാണ്. അത് ഞാൻ പറഞ്ഞില്ല, ഈ വീട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ പുതിയ വീട് വെക്കുന്ന ആളുകളല്ല, വീട് ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും അധികം. ഇപ്പോൾ സുബേർക്കൊക്കെ മുന്നേ കണ്ട പോലെ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് തോന്നുമ്പോൾ ഇങ്ങനത്തെ റൂമും ഷോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേവിൻ്റെ സെറ്റ് ചെയ്യണം. അതുപോലെ ഇവിടെ ചാർക്കോൾ കൊടുത്തിട്ട് യു ഷേപ്പിൽ ഡി ഷേപ്പിൽ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രേ കളറുള്ള വാർഡ്രോബ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനോട് കൂടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള ബാത്റൂമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അസർവയുടെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് പ്ലെയിൻ വൈറ്റ്. നമ്മുടെ നമ്മൾ ഫോർ ബൈ ടു വൈറ്റ് കണ്ടു. ഇത് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് പ്ലെയിൻ വൈറ്റും പിന്നെ ബ്രസീലിയൻ ബ്ലൂവും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കാം, നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞാണ് ബ്രസീലിയൻ ബ്ലൂ, അത് തമ്മിൽ കോമ്പിനേഷനാണ്. ഭയങ്കര രസകരമായിട്ടൊരു ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ വൈറ്റിൻ്റെ ക്വാളിറ്റി, നമ്മൾ പ്ലെയിൻ വൈറ്റ് എല്ലാ റേറ്റിലും അവൈലബിളാണ്. Thirty five rupees square feet മുതൽ അവൈലബിളാണ്. അസർവിൻ്റെത് ഫിഫ്റ്റീൻ്റെ മുകളിലാണ് റേറ്റ്. കാരണം എന്താ അറിയോ, പതിനഞ്ച് റുപ്യ വ്യത്യാസമുണ്ട്. ലൈറ്റ് വാല്യൂ ഡിഫറൻറ്റ് ഉണ്ടാവും. അതിൻ്റെ വൈറ്റ്നെസ് തരുന്ന ലൈറ്റ് വാല്യൂ എന്ന് അതിന് പറയാം, അത് ഡിഫറൻസ് ആയിട്ടുണ്ടാവും. അറുപത് മുതൽ കിട്ടുന്ന വൈറ്റ് കിട്ടുന്നത് അറുപത് ലൈറ്റ് വാല്യൂ ഉള്ള അസർവൻ്റെ എബോ എയ്റ്റി ഫൈവ് ആണ്. എബോ എയ്റ്റി ഫൈവിൽ വരുന്ന ഡിസൈനിലുള്ള വൈറ്റാണ് അസർവയുടെ. നിങ്ങൾ വൈറ്റ് കളർ വെച്ച് നോക്കിയാൽ മനസ്സിലാവും അസർവയുടെ വൈറ്റിൻ്റെ ക്വാളിറ്റി. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഏരിയയാണ്. ഇതുപോലെ വൈഫ് സ്നേഹത്തോടെ കൊടുന്നു തരുന്ന ഒരു ചായ അല്ലെങ്കിൽ ഒരു കട്ടൻ ചായ, അതും കുടിച്ചിട്ട് ചിന്നം പെന്നും പെയ്യുന്ന മയത്തുള്ളികൾ ആ പാടത്ത് ഇങ്ങനെ ഉറ്റിട്ട് വീഴുന്നത് നോക്കി നിൽക്കുക പറഞ്ഞാൽ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഒരു രക്ഷയില്ലാത്തൊരു ബാൽക്കണി. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ചായ കുടിക്കുമ്പോൾ, നമ്മളിങ്ങനെ മയത്തുള്ളികളിങ്ങനെ കൊണ്ട് നിൽക്കുമ്പോൾ വൈഫ് ഒരു ചായ കട്ടൻ ചായ വരുമ്പോൾ അവൾ തിരക്ക് കൂടി അടുക്കളയിലേക്ക് പോകുമ്പോൾ പോലോടോ എന്ന് പറഞ്ഞിട്ട് കയ്യും പിടിച്ചിട്ട് ഒരു ചെയറിട്ട് റോളിങ് കൂടെ ഇരുന്നിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കണം അവൾക്ക്. അടുക്കളയിൽ പോയിട്ട് ഫുൾ ടൈം സമയം കളയാനുള്ളതല്ലല്ലോ വൈഫുമാർ. ഇവിടെ ഇരുന്നിട്ട് ഓരോട് കഥകൾ പറയണം, നമ്മളെ ഫ്യൂച്ചറിനെ കുറിച്ച് ചർച്ച ചെയ്യണം, കുട്ടികളുടെ പഠിപ്പിനെ പണിയെ കുറിച്ച് ചർച്ച ചെയ്യണം, വികസനത്തിനെ കുറിച്ച്, ഫ്യൂച്ചറിനെ കുറിച്ച്. നല്ല റൊമാൻറ്റിക് മൂഡായിരിക്കും. ഓള് കൊടുക്കുന്ന ചായനെ കുറിച്ച് രണ്ട് അഭിപ്രായമൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് ആ കാണുന്ന മലയ മലയുടെ തായ്വാരത്തിലുള്ള ആ വയലുകൾ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അതിലേക്ക് പാറി പെയ്യുന്ന, ചെരിഞ്ഞ് പെയ്യുന്ന, ചിന്നം ഭിന്നം പെയ്യുന്ന മയത്തുള്ളികളെ നോക്കിയിട്ട് കഥകൾ പറയാൻ പഠിക്കണം. വല്ലാത്ത റൊമാൻറ്റിക് മൂഡുള്ളൊരു ബാൽക്കണിയാണ്. ഈ മാക്സിമം ഈ പ്രകൃതി ആസ്വദിക്കുന്ന രീതിയിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത് അസർവയുടെ ന്യൂബൂട്ടാണ്. എവിടെ നിങ്ങൾക്ക് റൊമാൻറ്റിക് ഉണ്ടോ അവിടെ അസർവയുണ്ട്. അസർവയുടെ ഈ ന്യൂബൂട്ടിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ റൊമാൻറ്റിക് വരുള്ളൂ. മാത്രമല്ല അസർവയുടെ ഈ ടൈൽസും കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴാണ് ആ കാർവിംഗ് ഡിസൈനിൻ്റെ ആ ഫീല് കിട്ടുള്ളൂ. ആ റൊമാൻറ്റിക്കിൽ എന്നും മുന്നിൽ അസർവ ബ്രാൻഡ്. ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു റൊമാൻറ്റിക് ബ്രാൻഡാണ് അസർവ. ആ ഇതാണ് നമ്മളെ സുബൈർ ഖാൻ്റെ ഫാമിലി. സുബൈർ ഖാൻ്റെ ഏട്ടൻ്റെ മകൻ അൻസിലുണ്ട്, മക്കളായിട്ടുള്ള രണ്ട് മൂന്ന് കുട്ടികൾ ഇവിടെ ഉണ്ട്, റസലുണ്ട് അല്ലേ, അങ്ങനെ കുറേ ആളുകൾ. എൻ്റെ പേരെന്താ മുത്ത്? റംസാൻ ഉണ്ട്. എൻ്റെ പേരോ?
റാസി.
എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് വീട് ഇഷ്ടമായി തോന്നുന്നു. നല്ല വെറൈറ്റി ആയിട്ട് നമ്മൾ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നിയെന്താ അറിയോ, നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതും എല്ലാം നല്ല നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിശ്വാസമായിട്ടുള്ള അസറുടെ പ്രൊഡക്റ്റാണ്. ആറ് നാലായാലും ന്യൂപൂട്ടായാലും ബാത്റൂം ടൈൽസുകളൊക്കെ ആയാലും നല്ല പ്രൊഡക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും അസ അദ്ദേഹം ഇവിടെ ഇല്ല. ഇതിൻ്റെ എല്ലാ ഏറ്റവും സെറ്റ് പണിയിൽ സുബൈർഖാൻ ഉണ്ടായിരുന്നത് അദ്ദേഹം മേൽനോട്ടം നോക്കിയിട്ടാണ് ഇന്ന് ഇത്ര ഭംഗിയായിട്ട് വീട് ചെയ്തിട്ടുള്ളത്. എഞ്ചിനീയറും ഡിസൈനേഴ്സും ഒക്കെ ഉണ്ടാവാം, പക്ഷേ അദ്ദേഹം കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് കിട്ടിയത്. നമുക്ക് നമ്മളെ ആരെ ഏട്ടൻ്റെ മകനോട് ചോദിക്കാം, അൻസിലിനോട്, സിൽവാനെ കുറിച്ച് ഈ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുടുംബക്കാർക്ക് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇൻറ്റീരിയർ ആയാലും ഈ യൂസ് ചെയ്ത സംഭവങ്ങളായാലും എല്ലാവർക്കും നല്ല അഭിപ്രായം പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തു ഇത് എവിടുന്നാണ് എന്താണെന്നുള്ളതൊക്കെ.
പ്രൊഡക്റ്റ്
എല്ലാവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത. പിന്നെ എനിക്കിതിനെ കുറിച്ചിട്ട് കറക്റ്റ് പറയാറിയതെന്ന് വെച്ചാൽ മൂപ്പരാണ് ഇതിൻ്റെ ഫുള്ള്.
അതെ, നിങ്ങൾ ഒമാനിലായിരുന്നു.
ആ ഞാൻ അവിടെ ആയിരുന്നു. അപ്പം മൂപ്പര് വളരെ നല്ല അഭിപ്രായമാണ്.
സിൽവാന സർവീസിനെ കുറിച്ച് എന്താണ് ഒറ്റ വാക്കിൽ? അല്ലേ?
ആള് ഇടയ്ക്ക് ഫോണിലൂടെ ആയാലും എനിക്ക് കാണിച്ചു തന്നിരുന്നു ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, നല്ല ഇതാണെന്നുള്ളത്.
പിന്നെ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരായാലും ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഇതിൻ്റെ എഞ്ചിനീയർ, ആർക്കിടെക്ട്, ഡിസൈനേഴ്സിൻ്റെ പേരാരെങ്കിലും അറിയോ?
അവരെ പേര് കറക്റ്റ് അറിയില്ല, നമ്മുടെ അടുത്ത് മൂപ്പരെ പരിചയക്കാരൻ തന്നെയാണ്.
പരിചയക്കാരാണ്. എന്തായാലും ചെയ്ത ആ എഞ്ചിനീയേഴ്സിനും ആർക്കിടെക്റ്റിനും ഒരു സല്യൂട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ടൈൽസ് വർക്ക് എടുത്ത ടൈൽസിൻ്റെ മേസന്മാർക്ക് ബിഗ് സല്യൂട്ടുണ്ട്. കാരണം ആ സ്റ്റെയറിൽ വെച്ചിട്ടുള്ള വുഡ് ഡിസൈൻ ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്ത് വെച്ചത് പക്ക പ്രൊഫഷണലാണ്. കണ്ടു കഴിഞ്ഞാൽ ഇരുപത് എം എം തിക്നെസ്സുള്ള എന്താ പറയുക തേക്കാണെന്ന് തോന്നിപ്പോകും. ഒന്ന് പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉണ്ട്, രണ്ട് അവരെ വർക്കും ക്വാളിറ്റി ഉണ്ട്. അതാണ് ഈ വീട് ഇത്ര മൊഞ്ചായത്. നിങ്ങളുടെ വീടിൻ്റെ ഇത്രയും വലിയൊരു വീട് നിങ്ങളെ സ്വപ്നം ഞങ്ങളെ സിൽവാനെ ഏൽപ്പിച്ചു. അതും നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള അസർവ കൊണ്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സിൽവാന് പത്ത് ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമർ പതിനാല് ജില്ലയിലുണ്ട് അസർവക്ക്. അതിലൊരാളായിട്ട് നിങ്ങൾ ഇവിടെ അണിചേരുകയാണ്. എല്ലാത്തിലും എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. വേറെ ആളുകൾക്ക് റെഫർ ചെയ്യൂലേ?
ആ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ചെയ്തവർ വീണ്ടും റെഫറൻസ് കൊടുക്കുന്നു. സിൽവാനിന് പതിനാല് ജില്ലയിലും നമുക്ക് വിജയിക്കണ്ടേ? യേസ്.